ഫാസ്റ്റ് ഫുഡിൻ്റെ സാലഡിൻ്റെ ഒക്കെ കാലാണിപ്പം. ഇനി എന്തൊക്കെ വന്നാലും പോയാലും നമ്മൾ മലയാളികൾക്കൊരു വീക്ക് പോയിൻ്റാണ് നമ്മുടെ പലഹാരങ്ങൾ. പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെന്ന് പറഞ്ഞാലും നമ്മൾ പഠിച്ച കുറച്ച് ശീലങ്ങളുണ്ട്, അത് മാറ്റാൻ ഭയങ്കര പാടാണ്. അങ്ങനത്തെ ഒരു ശീലമല്ലേ ഈ നാലുമണി ചായയുടെ കൂടെയുള്ള ചെറുകടികൾ. അപ്പോൾ നമുക്ക് ടപ്പേന്നുണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ട ബജിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവെടുത്ത് മുളക് പൊടിയും ഉപ്പും കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ഒരു ബാറ്റർ ഉണ്ടാക്കി വെക്കാം നമുക്ക്. ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ട പുഴുങ്ങി വന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം നീണ്ടു പോകാതെ നോക്കണം കേട്ടോ. ബാറ്റർ ഉണ്ടാക്കിയെടുക്കുമ്പം ഒത്തിരി നീണ്ടു പോയിട്ടുണ്ട്, നമ്മൾ മുട്ട അതിൽ മുക്കി പൊരിക്കുമ്പം അതിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്റർ ആയിരിക്കും. ദേ ഇതുപോലത്തെ ബാറ്റർ ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചെടുക്കണം. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഈ മുട്ടയുടെ തൊലി പൊളിച്ചെടുക്കുന്നത് ഒരു തരി പോലും മുട്ടയുടെ വെള്ളം അതേ പോകാതെ മുഴുവനായിട്ട് തൊലി പൊളിച്ചെടുക്കുന്ന ഒരു ഭയങ്കര ഒരു ഇഷ്ടമുള്ള സംഭവമായിരുന്നു. അതിൽ മത്സരമായിരുന്നു ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടും പോകാതെ. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് ഈ മുട്ടയൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് നടുവേ ഒന്ന് മുറിച്ചെടുക്കണം. നടുവേ മുറിച്ചെടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, മുട്ടയുടെ ഉണ്ണി പുറത്തേക്ക് പോകാതെ സൂക്ഷിച്ച് വേണം രണ്ടാക്കി ഒന്ന് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയം കുരുമുളക് വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ മുട്ടയ്ക്ക് ഒരു ടേസ്റ്റ് വേണ്ടിയായിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്ററിലേക്ക് മുക്കിയിട്ട് ചൂടായ എണ്ണയിൽ ഇട്ട് നമുക്ക് വറുത്തെടുത്താൽ മതിയാവും. നമ്മൾ മുട്ട ഓൾറെഡി കുക്ക് ചെയ്തായതുകൊണ്ട് ബാറ്റർ മാത്രം വെന്ത് കിട്ടിയാൽ മതി. അപ്പം ചെറു തീയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമുക്കൊരു ചായ തിളപ്പിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ മുട്ട ബജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം മതി ഇതുപോലത്തെ ഒരു ചെറുകടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും തരത്തിൽ ചമ്മന്തി വേണമെങ്കിൽ ചട്നി ഉണ്ടാക്കി കഴിക്കാം. ഇനി അതൊന്നും അല്ലെങ്കിൽ സോസ് മതി കേട്ടോ. സോസ് കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ സോസ് ഉണ്ടാക്കിയാലോ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഈ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ടൊമാറ്റോ കെച്ചപ്പ് എടുക്കുക. അതിലേക്ക് നല്ല ഹോട്ട് ചില്ലി സോസ്, നല്ല എരിവുള്ളതായിരിക്കണം കേട്ടോ ഈ ഒരു ചില്ലി സോസ് എടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിൽ മുക്കി ഈ മുട്ട ബജി ഒന്ന് കഴിച്ച് നോക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചായയുടെ കൂടെ ഇച്ചിരി എരിവൊക്കെ ആയിട്ട് ഇച്ചിരി മഴയും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. നിങ്ങൾ മലയാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.